എന്താ മഴയല്ലേ! ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ കൊണ്ട് ഒരു ഉപകാരമില്ലാണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മളങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ welcome friends, real green ബോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കപ്പ നട്ടിരിക്കുന്നത് നമ്മുടെ കൃഷിസ്ഥലത്ത് വെള്ളക്കെട്ട് ഉണ്ട്. വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ മഴ അമ്മാതിരി മഴയാണ് പെയ്തത്. ഒന്നും പറയാനില്ല, അടിപൊളി മഴ. അപ്പം നമ്മൾ എത്ര പൊട്ടിച്ച് വിട്ടിട്ടും വെള്ളം അങ്ങോട്ട് ഒഴിഞ്ഞു മാറണ്ടായില്ല. എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും അത് വെള്ളം ഒഴുക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പ ഈ മഴയത്ത് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു ഉപകാരമില്ലാണ്ടായി മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം കപ്പയൊക്കെ അങ്ങനെ ഓരോന്ന് ഓരോ മൂട് വെച്ച് പറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എടുത്ത കപ്പ തന്നെ ഒരു 4-5 കിലോ എങ്ങനെയും കാണും. ബാക്കി കപ്പയുടെ മൂടൊക്കെ നമ്മൾ വെട്ടിമാറ്റി ഓരോന്നോരോന്നായിട്ട് പറിച്ച് വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ കപ്പയൊക്കെ വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഈ മഴ നമുക്കൊരു വിഷയമൊന്നുമല്ല. ഇനിയും ഇത് നിർത്തിയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുമാത്രമല്ല, നമ്മുടെ വെണ്ട, വഴുതന, ചീര അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ അതിനിടക്ക് വിളവെടുക്കുന്നുണ്ട്.
ഈ കാണുന്ന വെണ്ടയും വാഴക്കൂമ്പുമൊക്കെ ഇതിനൊപ്പം തന്നെ നമ്മൾ വിറ്റഴിക്കുന്നതാണ്.
കപ്പക്ക് ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട് മാർക്കറ്റിൽ. അതായത് മഴയാകുമ്പോൾ കപ്പയ്ക്ക് ഡിമാൻഡ് കൂടും. ഈ ഒരു മൂട് കപ്പയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊരു 5 കിലോ അടുക്കെ എങ്ങനെയും ഉണ്ടാവും. അപ്പോൾ ഈ മൂട് ഒരു മൂട് കപ്പ പോലെ നമുക്കൊരു 5-8 മൂട് കപ്പ നമ്മൾ ഇന്ന് തന്നെ അത് വിറ്റഴിക്കേണ്ടതുണ്ട്. നമ്മുടെ പച്ചക്കറി ഗ്രൂപ്പിലൊക്കെ നമ്മൾ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഫോൺ വിളികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് തന്നെ വിറ്റ് തീരുമെന്ന് നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്.
കർഷകരെ സംബന്ധിച്ച് നട്ട് നനച്ച് ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരി ഇതെല്ലാം വിറ്റഴിക്കുന്നതിനുള്ള വിപണി കണ്ടെത്തുന്നതാണ് ഏറ്റവും പ്രയാസം. അതാണ് ആകെയുള്ള ഒരു വെല്ലുവിളിയും.
അപ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തം Real Green Box. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വീണ്ടും ഒരു നല്ല വീഡിയോയിൽ കാണും വരെ ബായ്.